കല്യാണത്തിന് ശേഷം ലച്ചുവും സിദ്ധുവും രണ്ടും രണ്ടിടത്തായിരുന്നു. ലച്ചു അന്ന് മുതൽ സ്വന്തം വീട്ടിലാണ് താമസം. സിദ്ധു അങ്ങ് ഗൾഫിലും. ഇപ്പം എവിടുന്നാണ് ഈ കുട്ടിയുണ്ടായത്? ഇത് ന്യായമായ കാര്യമാണോ? ലച്ചു കെട്ടിയവന്റെ വീട്ടിൽ പോകാൻ തുടങ്ങിയാലും ഇറങ്ങിയാലും വീട്ടുകാർ സമ്മതിക്കത്തില്ല. ഒരു വട്ടം പോലും സിദ്ധുവിന്റെ വീടൊന്ന് കാണിച്ചിട്ട് സിദ്ധുവും സിദ്ധുവിന്റെ വീട്ടിലെ വിശേഷമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. അത് കാണാൻ പ്രേക്ഷകരാഗ്രഹിക്കുന്നുണ്ട്. മുടിയന്റെ കല്യാണം നടത്തിക്കൊടുത്തത് ഭാസിയാണെന്നറിയുമ്പോൾ നീലു ഇമോഷണലായിട്ട് സംസാരിക്കുന്നേയുണ്ട്. അന്നേരത്ത് നീലു പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ എനിക്കൂടെ ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന്. എന്നിട്ട് ഭാസിയെ വഴക്ക് പറയുന്നതുമുണ്ട്. എന്നിട്ട് സീസൺ 3 തുടങ്ങി ഇത്രയും നാളായിട്ടും മുടിയനെ കാണിക്കുന്നില്ല. ഒരു ഫംഗ്ഷനോട് കൂടിയാണ് തുടങ്ങുന്നത്. ആ ഫംഗ്ഷനിൽ പോലും മുടിയൻ പങ്കെടുത്തില്ല. അതിന് മാത്രം എന്ത് വൈരാഗ്യമാണ് മുടിയനോടുള്ളത് ബാലുവിന്? അതൊന്നും വ്യക്തമാക്കുന്നുമില്ല.